മഴവില്ല്. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Hello uncle. ആ മോളെ, വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ഞാൻ ഓഫീസിൽ കാണും. ബിൽഡിങ്ങിന്റെ പ്ലാനും കൊണ്ട് വരാൻ നിന്റെ അടുത്ത സ്റ്റാഫിനോട് പറ. സത്യമാണോ അങ്കിൾ? അവൾ ആഹ്ലാദത്തോടെ ചോദിച്ചു. അൻവറിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസ, എന്നാലും പ്രശ്നമില്ല. ഒരാൾ വെളുപ്പിന് വീട്ടിൽ വന്നിട്ട് നിരാശയോടെ മടക്കിയേക്കുന്നത് ശരിയല്ലല്ലോ. നിന്റെ കൂടെയുള്ള അവനില്ലേ, എന്താ പഹയന്റെ പേര്? ആ, ആദി. ഓൻ പറഞ്ഞാലും കാര്യമുണ്ട്. എൻ്റെ അതേ ലക്ഷ്യമായിട്ട് നടക്കുന്ന നിന്നെ സഹായിച്ചില്ലെങ്കിൽ പടച്ചോ എന്നോട് ക്ഷമിക്കില്ല. അതുകൊണ്ട് ഞാനിത് ഉറപ്പിച്ചു. Thanks uncle. ആ പിന്നെ ഓനെ വിടണ്ടാട്ടോ. ആൾക്കാരെ കയ്യിലെടുക്കാൻ നല്ല വിരുത്തുണ്ടോനെ. ഓനെങ്ങാനും വേറെ ഏതെങ്കിലും കമ്പനിയിൽ ജോലി കയറിയാൽ നിനക്ക് ഭാര്യയാവും. അപ്പം എല്ലാം പറഞ്ഞ പോലെ മുനീറ ഗ്രൂപ്പിൻ്റെ പുതിയ ഹോസ്പിറ്റൽ വേദ ബിൽഡേഴ്സ് പണിയുന്നു. ഇത് നിന്റെ കഴിവ് തെളിയിക്കാനുള്ള അവസരമാണ്. ഈ വർക്ക് ഓക്കെ ആണെങ്കിൽ കോഴിക്കോടും മലപ്പുറത്തും കണ്ണൂരെല്ലാം നിങ്ങൾക്ക് ഇനി ഒരുപാട് വളരാൻ പറ്റും. ഷുവർ അങ്കിൾ, ഈ തീരുമാനം തെറ്റായെന്ന് ഒരിക്കലും അങ്കിളിന് തോന്നില്ല. Thanks again. അവൾ കോൾ കട്ട് ചെയ്തൊന്ന് വിശ്വസിച്ചു. അപ്പോഴാണ് ഗ്ലാസ്സിലൂടെ ആദ്യം തന്നെ നോക്കുന്നവൾ കണ്ടത്. ആ മുഖത്തൊരു കള്ളച്ചിരി. ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരാളെ നമ്മുടെ വഴിക്ക് വരുത്താൻ എം ബി ഒന്നും വേണ്ട, നാവ് മര്യാദക്ക് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഇയാളുടെ ഡയലോഗ് കേട്ടിട്ടാണല്ലോ കോടികളുടെ പ്രൊജക്ട് കിട്ടിയത്. He's a good man, അതാ കാരണം. അവൾ പുച്ഛിച്ചു. നന്ദി വേണം, നന്ദി. അല്ല, എനിക്കിത് കിട്ടണം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ആ പാവ അമ്മയെ ഓർത്തിട്ടാ ഞാനിതിൽ ഇടപെട്ട്. ഈ കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന ദിവസം തനിക്ക് ഇതിനുള്ള ഗിഫ്റ്റ് തനിക്ക് തരും, പോരെ? എനിക്ക് നിന്റെ ഒരു മൈ വെറുതെ പറയിപ്പിക്കല്ലേ. എന്താ? ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ലൈഫിനെ കുറിച്ച് താനെങ്ങനെ അറിഞ്ഞ്? മടിയിൽ ലാപ്ടോപ്പ് ഇരിപ്പല്ലേ, അതിൽ ഗൂഗിളോ യൂട്യൂബിലോ സെർച്ച് ചെയ്യ്, അപ്പൊ കിട്ടും. അതെനിക്കും അറിയാം. പക്ഷെ ഒരു ബിസിനസ്സുകാരനെ കുറിച്ച് താൻ അന്വേഷിക്കാൻ കാരണം? വേണമെന്ന് കരുതിയൊന്നല്ല. യൂട്യൂബിൽ മസാജിങ് വീഡിയോ സെർച്ച് ചെയ്യുമ്പോൾ ഏതോ സ്പെല്ലിംഗ് മാറി മുനീറ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വീഡിയോ വന്നു. വെറുതെ നോക്കിയതാ. അയ്യേ, എന്തയ്യേന്ന്? കലൂരുള്ള സ്പായിൽ നീ ഇടയ്ക്കിടെ പോകുന്നത് ജെട്ടിയും പ്രായിട്ട് കിടന്ന് മസാജ് ചെയ്യാൻ തന്നെയല്ലേ? എൻ്റെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് വീഡിയോസ് കണ്ട് നിർവൃതി അടയുന്നു. വേദയുടെ മുഖം ചുവന്നു. അതെ, ഫ്രീ ആയിട്ട് ഞാനൊരു ഉപദേശം തരാം. ഞാൻ അയൺ ലേഡിയാണെന്നുള്ള ഭാവാദി എടുത്ത് കുപ്പൈ കള. ആൾക്കാരോട് പുഞ്ചിരിയോട് സംസാരിക്കാൻ ശ്രമിക്കുക. നിന്റെ വീടിനടുത്തുള്ള മാർക്കറ്റില്ലേ, അവിടെ വൈകുന്നേരം ആകുമ്പോൾ വെറുതെ ഒന്ന് ഇറങ്ങി നടന്നാ പച്ചക്കറിയും മത്സ്യമെല്ലാം വിൽക്കുന്ന ചേച്ചിമാരെ കാണാൻ പറ്റും. അവരിൽ നിന്ന് നിനക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. അച്ഛനുണ്ടാക്കിയത് സംരക്ഷിക്കണമെന്ന ആഗ്രഹം മാത്രം പോരാ, അതിനുവേണ്ടി നന്നായിട്ട് പണിയെടുക്കണം. വെറുമൊരു ഡ്രൈവറായ അവന്റെ വാക്കുകൾ എന്തുകൊണ്ട് താൻ ശ്രദ്ധിക്കുന്നു എന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും ക്ഷമ കാണിക്കുന്നത്. ആദ്യമില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ മുനീറ ഗ്രൂപ്പിന്റെ വർക്ക് കിട്ടില്ലായിരുന്നു. പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാനൊരു മടി. അവനോട് ക്രൂരമായി പെരുമാറിയിട്ടുണ്ട്. ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലും പലപ്പോഴും കൊടുത്തിട്ടില്ല. മനഃപൂർവ്വമല്ലെങ്കിലും അതൊക്കെ തെറ്റാണെന്ന് അറിയുന്നതുകൊണ്ടാണ് അവൻ അടിച്ച കാര്യം ആരോടും പറയാതിരുന്നത്. ഡോ, താൻ ഇതുവരെ പഠിച്ചു? ഈ വണ്ടി ഓടിക്കാനുള്ള വിദ്യാഭ്യാസമുണ്ട്. എന്തേ, എന്നെ മാനേജരാക്കാനുള്ള പ്ലാനുണ്ടോ?
അയ്യടാ, ഇനി അതിന്റെ കൂടി കുറവേ ഉള്ളൂ. അല്ലേലും ആർക്ക് വേണം, കുറച്ച് നാൾ കൂടി കഴിഞ്ഞാ ഞാൻ എന്റെ പാട്ടിന് പോവും. അവൻ ഗിയർ ചേഞ്ച് ചെയ്ത് കാറിന്റെ വേഗം കൂട്ടി. വേദയ്ക്കൊരു ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ഉണ്ടായിരുന്നതിനാൽ നേരെ അവിടേക്കാണ് പോയത്. ഉച്ചയോടെ സ്ഥലത്തെത്തി. മാളിന് മുന്നിൽ വേദയിറക്കി ആദ്യ ഇടം കണ്ടെത്തി കാറ് പാർക്ക് ചെയ്തു. പുറത്തിറങ്ങി പുകവലിക്കാനുള്ള സ്ഥലം നോക്കുമ്പോഴാണ് റേഞ്ച് റോവറിന് തൊട്ടുപിറകിൽ ഒരു ബെൻസ് വന്ന് നിന്നത്. അതെ, ഈ വണ്ടി ഒന്ന് മാറ്റി കൊടുത്തേ, ഒരു സെക്യൂരിറ്റി ഓടിയെത്തി ആദിയോട് പറഞ്ഞു. അതെന്തിനാ കേട്ടാ, മാഡത്തിന് പാർക്ക് ചെയ്യാനാ? ആദി ബെൻസിനകത്തേക്ക് നോക്കി. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഏത് മാഡം? സത്യഭാമ മാഡം, പാലാട്ട് ഗ്രൂപ്പിലെ വി ഐ പി ഗസ്റ്റാണ് അനിയ. ഇതൊരു വി ഐ പിയുടെ കാറാണ് ചേട്ടാ, വേദാ ബിൽഡേഴ്സിന്റെ ഓണറുടെ ഇത്. ആയിക്കോട്ടെ, നീ തൽക്കാലം വണ്ടി മാറ്റും, മാഡത്തിന് ഈ പാർക്കിംഗ് കൊടുക്കാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഹ, അതേ ഇവിടുത്തെ ഏർപ്പാടാ. ആദി കൈകൾ മാറിൽ കെട്ടി. ആദ്യം പാർക്ക് ചെയ്തത് ഞാനല്ലേ, എന്റെ മാഡം വലിഞ്ഞേറി വന്നൊന്നല്ല, ഇതിന്റെ മുതലാളി ക്ഷണിച്ചിട്ട് തന്നെയാ. സെക്യൂരിറ്റി എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി. സത്യഭാമ അക്ഷമയുടെ ഹോണടിച്ചു. ആദ്യ സെക്യൂരിറ്റിയെ പിടിച്ചു മാറ്റി ഡ്രൈവിംഗ് സീറ്റിനടുത്ത് നിന്ന് വിൻഡോ ഗ്ലാസ്സിൽ തട്ടി. അത് താഴ്ന്നു. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഒഴിവില്ലെന്ന് കാണാലോ, പിന്നെന്തിനാ ഹോൺ അടിച്ച് പേടിപ്പിക്കുന്നേ? സത്യഭാമ സൺഗ്ലാസ് ഊരി മാറ്റി അവൻ അടിമുടി നോക്കി. നീ ഏതാടാ? ഞാൻ രജനീകാന്ത്, തമിഴിലെ സൂപ്പർ സ്റ്റാറാ. ഇവിടെ ഒരു സിനിമാ ഷൂട്ടിങ്ങിന് വന്നാ തമന്നയാ നായിക. മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റാം. എന്തേ അനിയ, നീ ഇങ്ങ് വന്നേ. സെക്യൂരിറ്റി അവനെ പിടിച്ചു വിളിച്ചു. നിങ്ങൾ മാറിക്കേട്ടാ. സത്യഭാമ പുറത്തിറങ്ങി. അപ്പുറത്തെ ഡോറന്ന് സുന്ദരിയായ ഒരു പെൺകുട്ടി കൂടി ഇറങ്ങുന്ന ആദി കണ്ടു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരൂ. ഞാൻ വന്നിട്ട് നിന്റെ വണ്ടി എടുത്താൽ മതി, അതേത് കൊമ്പന്റെ ആയാലും. സത്യഭാമയുടെ സ്വരം മുറുകിയിരുന്നു. ആദി ചിരിച്ചു. എന്റെ മേഡം അരമണിക്കൂറിനുള്ളിൽ വന്നാ ഞാനിത് ഇടിച്ചു തെറിപ്പിച്ചിട്ട് വണ്ടി എടുക്കും. ഇത്രക്ക് അഹങ്കാരം പാടില്ലല്ലോ. നിങ്ങളുടെ വീട്ടുമുറ്റൊന്നല്ലല്ലോ ഇത്, പബ്ലിക് പ്ലേസാ. മാളിൽ നിന്ന് രണ്ടുപേരും അവിടേക്ക് വന്നു. മാഡം പ്ലീസ് കീ തന്നേക്ക്, ഞാൻ പാർക്ക് ചെയ്തോളാം. അതിലൊരാൾ അപേക്ഷിച്ചു. സത്യഭാമ ആദ്യം ദഹിപ്പിക്കുന്ന പോലെ നോക്കിയ ശേഷം പെൺകുട്ടിയുടെ കൂടെ മാളിന്റെ സ്റ്റെപ്പുകൾ കയറി. അപ്പോഴാണ് വേദലക്ഷ്മി ഇറങ്ങി വന്നത്. രണ്ടുപേരുടെയും കണ്ണുകളുടെ നിന്നും വേദയുടെ മുഖഭാവം മാറുന്ന ആദി കണ്ടു. അവൾ പെട്ടെന്ന് റേഞ്ച് റോവറിൽ കയറി. മാളിന്റെ സ്റ്റാഫ് സത്യഭാമയുടെ കാറ് മാറ്റിയതോടെ ആദി തന്റെ വണ്ടി പാർക്കിങ്ങിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. താൻ എവിടെ ചെന്നാലും പ്രശ്നമാണല്ലോടോ, എന്തിനാ അവരോട് ഉടക്കിയത്? കുറച്ചു ദൂരം ചെന്നപ്പോൾ വേദ ചോദിച്ചു. എന്റെ പേര് ആദി എന്നാ, കുമ്പിട്ടുന്ന ശീലമല്ല. പാലാട്ട തമ്പ്രാട്ടിക്ക് ഞാൻ വണ്ടി പാർക്ക് ചെയ്തിടം തന്നെ വേണമെന്ന് പറഞ്ഞാ എങ്ങനെ വിട്ടുകൊടുക്കാനാ? അല്ല, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? പേടിയോ? എനിക്കോ? എനിക്കൊരാളെയും പേടിയില്ല. അതേതാ പെണ്ണ്? അവരുടെയും ചേരാമിന്റെയും ഇളയ മോളാ. തള്ളയുടെ അതേ സ്വഭാവമാണെന്ന് തോന്നുന്നു അതിന്. അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നീയും അങ്ങനെ തന്നെയാ. എല്ലാവരും ഒരു കുടുംബാണല്ലോ. എനിക്കെന്താണ് കുഴപ്പം? താനെന്തിനാ എന്റെ നെഞ്ചത്തോട് കയറുന്നത്? വേദ ചീറി. ഇച്ചിരി സ്വാതന്ത്ര്യം തന്നു കരുതി എന്നെ ഭരിക്കാൻ വരരുത്. ഒന്ന് പോവണ്ണേ, അവൻ കൂസില്ലാ പറഞ്ഞു. പിന്നെ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. സത്യഭാമയുടെ ആദ്യം നിർഭയം നേർക്കുനേർന്ന് സംസാരിക്കുന്ന ഒരാൾ അറിയിച്ചപ്പോഴായിരുന്നു അവൾ മാളിന് വെളിയിലേക്ക് വന്ന്. തന്റെ ഡ്രൈവറുടെ മുമ്പിൽ ശത്രു തോറ്റത് അവളെ സന്തോഷിപ്പിച്ചിരുന്നു.
ആരെയും വകവെക്കാത്ത ചെറുപ്പക്കാരനാണ് ആദി എന്ന് അവൾക്കറിയാം. അതുമാത്രമല്ല, തങ്ങൾ രണ്ടുപേർ മാത്രമുള്ളപ്പോഴാണ് അവൻ എടി നീ എന്നൊക്കെ വിളിക്കാറുള്ളത്. അമിതമായി അവൻ എടുക്കുന്ന സ്വാതന്ത്ര്യം ഇപ്പോൾ ദേഷ്യപ്പെടുത്തുന്നില്ല എന്ന് വെച്ച് കൂടുതൽ അടുപ്പം കാണിക്കാൻ അവൾക്ക് തോന്നിയില്ല. പക്ഷേ അവൾ അഭിമന്യുവിനെ പോലെ തന്റെ കുടുംബത്തിനെ നല്ലതാഗ്രഹിക്കുന്ന ഒരാളാണെന്ന വിശ്വാസമുണ്ട്. അവൾ ആപ്പ് തുറന്ന് തന്റെ ജോലി തുടർന്നു. തളിപ്പറമ്പ്, കണ്ണൂർ ജില്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്തുള്ള ലോഡ്ജ് മുറി. പേടിച്ചിട്ട് ഒളിച്ചോടി തന്നെയാ സാറേ. മണികണ്ഠൻ ഭീതിയോടെ അഭിമന്യുവിനെ നോക്കി. കണ്ണനെ ഏൽപ്പിച്ച കാര്യത്തിന്റെ പുറകെ പോയപ്പോ അത് ഇത്രയും വലിയ പുലിവാലാവുമെന്ന് ഞാൻ കരുതിയില്ല. സേതുവേട്ടനെ കൊന്നതും കണ്ണനെ ഈ അവസ്ഥയിലും ആക്കിയവരുടെ അടുത്ത ലക്ഷ്യം ഞാനായിരിക്കും. ചായക്കടയിൽ മനഃപൂർവ്വം ഫോൺ വെച്ചിട്ട് കിട്ടിയ വണ്ടിയിൽ ഞാനിങ്ങോട്ട് പോന്നാ. മണികണ്ഠ നിന്നെ മണികണ്ഠ നിന്നെയും തേടി ഞാൻ ഒരാഴ്ചയായിട്ട് അലയുന്നു. നിനക്ക് നേരെ എൻ്റെ അടുത്തേക്ക് വന്നുകൂടായിരുന്നോ? അന്നേരം അതൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല സാറേ. പേടിക്കാൻ മാത്രമൊന്നുമില്ല. അവർക്ക് നിന്നെയല്ല എന്നെയും കുടുംബത്തെയാ വേണ്ടത്. അപ്പൊ കണ്ണനോ? അവൻ എന്ത് തെറ്റാ ഇത്? രഹസ്യമായിട്ടൊരു അന്വേഷണം നടത്താൻ എന്നോടും മറ്റു കൂട്ടുകാരോടും പറഞ്ഞു. അവനോട് അങ്ങനെ ചെയ്തെങ്കിൽ അവന്മാരുടെ പുറകെ പോയ എൻ്റെ ഗതി സാറൊന്ന് ഓർത്തു നോക്ക്. ശ്രീകണ്ഠാപുരത്തെൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിലായിരുന്നു ഇത്രയും ദിവസം. ഇന്ന് രാവിലെ എവിടെ എത്തിയത്? നാളെ പുലർച്ചെയുള്ള ബസ്സിന് ഞാൻ ബാംഗ്ലൂരിലേക്ക് പോകും. ജീവനിൽ കൊതിയുണ്ട് സാറേ. എന്നാ പറ, ആരാവന്മാര്? അഭിമന്യു ആകാംക്ഷയോടെ ചോദിച്ചു. ഇതേ സമയം ആലുവ കോടതിയുടെ അടുത്തെത്താറായപ്പോൾ എസ് ഐ ബിനു സെബാസ്റ്റ്യൻ പുറകിലേക്ക് തിരിഞ്ഞു. സജി, നിന്നെ ഈ ജോലി ഏൽപ്പിച്ചതിന്റെ പേരും ഡീറ്റെയിൽസും ജഡ്ജിയോട് നേരിട്ട് പറയാവുന്ന കണ്ടീഷനിലാ ഇത്രയും മര്യാദയോടെ നിന്നെ അങ്ങോട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത്. അവിടെ എത്തിയിട്ടെങ്ങാനും വല്ല ഉഡായിപ്പ് ഇറക്കിയാ സബ് ജയിലിൽ നിനക്കൊരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്, ഓർമ്മ വേണം. സജി പുച്ഛത്തോടെ ചിരിച്ചു. പോലീസുകാരെ വിശ്വാസമില്ലായിട്ട് തന്നെയാ സാറേ. ഞാൻ സത്യമെല്ലാം തുറന്നു പറഞ്ഞാ അടുത്ത സെക്കൻഡ് ആ വിവരം അറിയേണ്ടവരറിയും. അവരെന്നെ നൈസായിട്ട് തീർക്കും. ഞാൻ കാശിന് വേണ്ടിയായി പണി ചെയ്ത് അതേ കാശ് വാങ്ങി കാല് നിൽക്കുന്നവർ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിറയുണ്ട്. വേറെ പ്രതികളെ കിട്ടാത്തതുകൊണ്ട് ആ ചെക്കൻ്റെ കൊലപാതകവും നിങ്ങളെൻ്റെ തലയിൽ വെച്ച് കിട്ടും. എല്ലാം ചേർത്ത് മിനിമം ഒരു ജീവപര്യന്തം ഉറപ്പാ. അത്രയും കാലം അകത്തെടുക്കാൻ താല്പര്യമില്ല. എൻ്റെ പുറകിൽ ആളാരാണെന്ന് പറഞ്ഞാൽ തടിയൂരി തരാമെന്ന് സി ഐ സാർ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ സഹായിക്കാന്നോ? അതുകൊണ്ടാ സമ്മതിച്ച്, അല്ലാതെ നിങ്ങളുടെ ഇടി മേടിച്ചിട്ടല്ല. ആ മര്യാദക്ക് ജീവിച്ചിരുന്നെങ്കിൽ ഒന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ഉപദേശമൊന്നും വേണ്ട സാറേ, എനിക്ക് വിശക്കുന്നുണ്ട്, വല്ലതും കഴിക്കണം. അവിടെ എത്തട്ടെ, എന്നിട്ട് വിഴുങ്ങാം പോരെ. എസ് ഐ അനിഷ്ടത്തോടെ പറഞ്ഞു. കോടതി ഗേറ്റിലേക്ക് പോലീസ് ബോളറോ തിരിയുമ്പോഴാണ് എതിരെ ഒരു ബൈക്ക് റോങ് സൈഡിൽ കയറി വന്ന് ബമ്പറിൽ തൊട്ടു തൊട്ടില്ലെന്നായപ്പോൾ അത് പെട്ടെന്ന് വെട്ടിച്ച് പാഞ്ഞുപോയി. പോലീസ് ഡ്രൈവറുടെ നിയന്ത്രണം വിട്ടു. ബൊലേറോ ഒരു ഓട്ടോയിലിടിച്ച് നിന്നു. അതിനുള്ളിൽ നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. മേജികാ പോയി നോക്കടോ, ഞാനിപ്പോ വരാം. എന്തോ പന്തികേട് പോലെ. ഡ്രൈവറും സജിയുടെ വലതുവശത്തും പുറകിൽ നിന്ന് രണ്ട് പോലീസുകാരും ഇറങ്ങി ഓട്ടോയുടെ അടുത്തേക്ക് ഓടിയപ്പോൾ ബിനു സെബാസ്റ്റ്യൻ ഫോണെടുത്ത് സി എ വിളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ആൺകുട്ടി റോഡ് ക്രോസ് ചെയ്ത് ബൊലേറോയുടെ നേരെ വരുന്നത്. കയ്യിലൊരു തുണിസഞ്ചി, മുഷിഞ്ഞ സ്കൂൾ യൂണിഫോമാണ് വേഷം. പതിനഞ്ചോ പതിനാറോ വയസ്സ് പ്രായം കാണും. അവൻ ബൊലേറോയുടെ ഡ്രൈവിംഗ് സീറ്റിനടുത്ത് വന്ന് ഡ്രൈവർ അടക്കാൻ വിട്ടുപോയ ഡോർ കുറച്ചുകൂടി തുറന്ന് അകത്തേക്ക് നോക്കി. എന്താ മോനെ?
എസ് ഐ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനും മറുപടിയില്ല. എസ് ഐ പുറത്തിറങ്ങാൻ ഭാവിക്കുമ്പോഴേക്കും അവൻ ബൊലേറോയുടെ പുറകിലെ ഡോർ വലിച്ചു തുറന്നു. പിന്നെ സഞ്ചിയിൽ കൈയിട്ടൊരു പിസ്റ്റൾ എടുത്ത് സജിയുടെ നേരെ ചൂണ്ടി. ഏയ് നോ! ബിനു അലറി. അടുത്ത നിമിഷം ആ പിസ്റ്റൾ അൺലോക്ക് ചെയ്ത് ട്രിഗർ വലിച്ചു. നാല് തവണ. സജിയുടെ നെഞ്ചിൽ നിന്ന് രക്തം തെറിച്ചു. ഓട്ടോയുടെ അടുത്തുണ്ടായിരുന്ന പോലീസുകാർ ഓടി വന്ന് ആ കുട്ടിയെ വട്ടം പിടിച്ചു. ഒരാൾ അവന്റെ കയ്യിലെ പിസ്റ്റൾ വാങ്ങി. അവൻ എതിർത്തില്ല. ആ മുഖത്ത് നിർവികാരമായ ഭാവമായിരുന്നു. ബിനു സെബാസ്റ്റ്യൻ സജിയുടെ അനക്കമറ്റ ശരീരത്തെയും ആ കുട്ടിയെയും മാറി മാറി നോക്കി. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ. സീതാ ഗാർമെന്റ്സിന് മുമ്പിൽ ജനം തടിച്ചുകൂടി നിൽക്കുകയായിരുന്നു. കാഴ്ചകൾ കാണാൻ തിരക്കൂട്ടുന്നവരെയും ചാനലുകാരെയും നിയന്ത്രിക്കാൻ പോലീസുകാർ പാടുപെട്ടു. ഗാർമെന്റ്സിന് പുറകിലെ ഹോസ്റ്റലിനകത്ത് പേടിച്ചിരണ്ട അന്തേവാസികളുടെ മുമ്പിൽ ഒരു വഷളച്ചിരിയോടെ ഇരിക്കുകയായിരുന്നു A C P Sudeep Rajan. അയാളുടെ പുറകിൽ പോലീസ് സംഘം. അമ്പതിലും നൂറിലും ഒതുങ്ങുന്ന ലോക്കൽ മുതൽ അമ്പതിനായിരത്തിന് കിടന്നു കൊടുക്കുന്നവർ വരെ ഒരേ കൊടക്കീഴിൽ സീതാ ഗാർമെന്റ്സ്. ആവശ്യക്കാർ ഇങ്ങോട്ട് വരുമോ അതോ പറയുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുമോ? സർ, മാന്യമായി സംസാരിക്കണം. ഷീബ വിരൽ ചൂണ്ടി. ഇവരൊക്കെ അന്തസ്സായി ജീവിക്കുന്നവരാ. ചൂലേ. അയാൾ ചാടി എണീറ്റു. എല്ലാത്തിന്റെയും അന്തസ്സിന്റെ ചരിത്രം പല പോലീസ് സ്റ്റേഷനുകളായി കിടപ്പുണ്ടടി. അല്ല, നീ പുണ്യാളത്തിയാണോ? കുറെ കാലം സത്യപാലന്റെ വെപ്പാട്ടിയായിരുന്നില്ലേ? ഇപ്പൊ ആരാണ് ഇതിനെ വെച്ചോണ്ടിരിക്കുന്നത്? അഭിമന്യുവോ അതോ എതിർഷനോ? എല്ലാവരും സാറിന്റെ വീട്ടിലുള്ളവരെ പോലെയാണെന്ന് കരുതരുത്. എന്തു പറയടി? അയാൾ കയ്യോങ്ങി. മിസ്റ്റർ സുദീപ്. ഒരലർച്ച കേട്ട് സുദീപ് തലതിരിച്ചു നോക്കി. ജ്വലിക്കുന്ന കണ്ണുകളുമായി കമ്മീഷണർ ഷബിന ഹമീദ്. അവളെ കണ്ടത് പോലീസുകാർ അറ്റൻഷനായി. What are you doing here? Investigation, Sudeep കൂസില്ലാതെ പറഞ്ഞു. ഇങ്ങനെയാണോ ചോദ്യം ചെയ്യല്? മാഡം, എന്റെ പറമ്പിലെ നാല് തേങ്ങ മോഷണം പോയതിന്റെ കേസ് അന്വേഷണം അല്ല ഇവിടെ നടക്കുന്നത്. ആലുവ കോർട്ടിന് മുമ്പിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്ന പ്രതിയെ ഒരു പയ്യൻ കൊന്നു. നഖം വെട്ടിക്കൊണ്ട് കുത്തിയല്ല കൊന്ന്, നല്ല ഒന്നാം തരം പിസ്റ്റൾ ഉപയോഗിച്ചാ. അതാ പയ്യന് കൊടുത്തവളുടെ പേര് നീതു ജോർജ്. ഇവിടെ ആയിരുന്നു താമസം. ആള് വലിയ പുള്ളിയാ, പണ്ട് ഡ്രഗ്സ് കാരിയർ ആയിരുന്നു. അവളെ ഞാൻ പൊക്കി. അതിന്റെ പേരിൽ ഇവിടെ സെർച്ച് ചെയ്തപ്പോ ആറ് തോക്കുള്ള അതിന്റെ മാഗസിനുകളും കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ആ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ നടത്താനേ തൽക്കാലം സൗകര്യമുള്ളൂ. മാഡത്തിന് പൊള്ളുന്നറിയാം, പക്ഷേ സോറി, ഈ കേസ് അന്വേഷിക്കാൻ എന്നെ അങ്ങ് മോളിൽ നിന്ന് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാഡം ചെല്ല്. അയാൾ ക്യാപ്പ് തലയിൽ അമർത്തി വെച്ചു. മറ്റു പോലീസുകാരെ ചൊറിഞ്ഞ് ഇൻസൾട്ട് ചെയ്ത് മാഡം കയ്യടി വാങ്ങിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ബാഹുബലി ഫസ്റ്റ് പാർട്ട്, ഇത് സെക്കൻഡാ. ഇതിൽ ഞങ്ങളും തകർക്കട്ടെ. ഇനി ഇവിടുന്ന് ഷൈൻ ചെയ്താ ഞാൻ ഈ പഴച്ചവളുമാരെല്ലാം പുറത്തിരിക്കുന്ന ചാനലുകാർക്ക് മുമ്പിലേക്ക് ഇറക്കി വിടും. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ ഇതിന്റെ കൂടെ വേറെ ആരൊക്കെയുണ്ടെന്ന് അറിഞ്ഞിട്ടേ ഞാനിവിടുന്ന് പോകും. So better you leave now. Shabina അവരെ തൊട്ടു മുന്നിൽ ചെന്ന് നിന്നു. തന്റെ പുറകിൽ ആരൊക്കെ ഉണ്ടെന്നറിയാം. ഒരിക്കലും ഈ ചെയ്യുന്നതിനൊക്കെ താൻ ദുഃഖിക്കും. ഈ നാട്ടിലെ നിയമത്തിന് പുല്ലുവില കൊടുക്കാത്തവനാ തന്റെ എതിരാളി. കാക്കി യൂണിഫോം തന്നെ രക്ഷിക്കില്ല സുദീപേ. സുദീപ് വീണ്ടും ചിരിച്ചു. പിന്നെ ശബ്ദം താഴ്ത്തി. സത്യ, എന്റെ പുറകിൽ ആളുണ്ട്. അത് മേടപ്പ് പുകഴ്ത്തി പറഞ്ഞ അഭിമന്യുവിനെ കണ്ട് പേടിച്ചോടുന്നവനല്ലെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാ ഞാൻ കൂടെ നിൽക്കുന്നത്. എനിക്ക് ആവശ്യമുള്ളതൊക്കെ അവരെനിക്ക് തരുമ്പോൾ നന്ദി കാണിക്കണ്ട മേഡം.
പിന്നെ അഭിമന്യു, അവനും മാഡത്തിനെ പോലെ ഫസ്റ്റ് പാർട്ടിൽ മാത്രമേ പ്രാധാന്യമുള്ളൂ. ആഹാരം കണ്ടിട്ടാ അവൻ്റെ അഹങ്കാരം. അവന് കൂട്ടുന്ന ഇനി ഇപ്പം തന്നെ മൂന്നാലെണ്ണം തീർന്നില്ലേ, ഇനി എത്ര വീഴാനിരിക്കുന്നു. ആകെ ഉണ്ടായിരുന്ന ആ സി ഐ ജയകൃഷ്ണനാ. പുള്ളി ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പോലീസിൽ നിന്ന് വിരമിച്ചു. പിന്നെ വക്കീൽ ഹരിഹരൻ, അങ്ങേര് പല്ലൊഴിഞ്ഞ സിംഹ. പിടിച്ചു നിൽക്കാൻ അഭിമന്യു പാടുപെടും. ഷെബിനെ കൈകൾ മാറിക്കെട്ടി പുഞ്ചിരിയോടെ സുദീപിനെ നോക്കി. ഈ പറഞ്ഞൊരു പിന്തുണയില്ലാതെയാണ് സുദീപെ അഭിമന്യു തന്റെ ശത്രുക്കളെ നശിപ്പിച്ച്. ഞാൻ അവനു വേണ്ടി അപേക്ഷിക്കാൻ വന്നൊന്നുമല്ല. ഈ നാട് വീണ് ചോരക്കളാക്കാനാ തന്റെ ശ്രമം. ഇതൊരു ഫേക്ക് കേസാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ലോട്ടറി വിൽക്കുന്ന പോലെ റോഡിലൂടെയാണെന്ന് ഗണ്ണുകൾ വിൽക്കാൻ നീതു എന്ന പെൺകുട്ടിക്ക് തലക്ക് ഓളൊന്നുമില്ല. അത് തെളിയിക്കേണ്ട കോടതിയല്ലേ മേഡം. എവിഡൻസ് ഇവിടുന്ന് കിട്ടിയതുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയെയും ഇതാരുടെ പേരിലാണോ അവരെ ഞാൻ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചോദ്യം ചെയ്യും. അതായത് ഈ നിൽക്കുന്ന ഷീബ ഫ്രാൻസിനും പിന്നെ ഉടമ സീതാലക്ഷ്മിയും ഇന്ന് എൻ്റെ അതിഥികളാവുന്നു. സീതാലയത്തിലേക്ക് ആളെ വിട്ടിട്ടുണ്ട്, നന്മ വരം സീതാലക്ഷ്മിയെ പല്ലക്കിൽ ആനയിക്കാൻ. ഷെബിനെ ഞെട്ടിപ്പോയി. ഇങ്ങനൊരു അപകടം പ്രതീക്ഷിച്ചില്ല. നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ മോശമായി ചിത്രീകരിച്ച് അഭിമന്യുവിനെയും കുടുംബത്തെയും സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കാനാണ് ശത്രുവിന്റെ ശ്രമമെന്നാണ് കരുതിയത്. പക്ഷേ ലക്ഷ്യം സീതാലക്ഷ്മിയാണ്. സുദീപിനെ പോലെ ഈ കേസ് വളച്ചൊടിക്കുന്ന ഉറപ്പായി. Excuse me officer. എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. യദുകൃഷ്ണനായിരുന്നു അത്. അമ്മയങ്ങ് ഉണ്ടാക്കിക്കളയാമെന്ന പ്ലാന് തൽക്കാലം കക്ഷത്തിൽ ഇരിക്കേയുള്ളൂ. ഈ സ്ഥാപനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മീനാക്ഷി യദുകൃഷ്ണൻ എന്ന പേരില, അതായത് എൻ്റെ ഭാര്യയുടെ. അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളുടെ വീട് വരെ വരണമെങ്കിൽ ഒരുപാട് പെട്രോൾ എത്തിക്കണ്ടേ? ആ നഷ്ടം ഒഴിവാക്കാൻ ഞങ്ങളെ സഹായിക്കാം. അന്വേഷണത്തോട് നൂറ് ശതമാനം സഹകരിക്കാൻ വേണ്ടി അവള് സാറിൻ്റെ ഓഫീസിൽ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ സമയം മൂന്ന് മണി. സാറിന് മൂന്ന് മണിക്കൂറുണ്ട്. ആറു മണിക്ക് മുമ്പ് ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ച് അവള് വിട്ടേക്കണം. ഇവിടെ നടത്തിയ പോലുള്ള നാടകങ്ങൾ അവിടെ ആവർത്തിക്കാനാണ് ശ്രമമെങ്കിൽ പൊന്നു സാറേ. യദുകൃഷ്ണൻ മുണ്ട് മടക്കി കുത്തി. ഞാനൊരു മൊണ്ണയാണെന്ന് പണ്ടെല്ലാവരും കളിയാക്കാറുണ്ട്. ആരോടും ദേഷ്യപ്പെടാനറിയില്ല, ഒച്ചയിട്ട് സംസാരിക്കാനറിയില്ല. ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്നവൻ. പക്ഷേ പ്രായം കൂടുന്തോറും എൻ്റെ തന്ത ദേവരാജന്റെ സ്വഭാവത്തിലെ ചിലതൊക്കെ എനിക്ക് കിട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. വില്ലൻ നല്ലവനാവുന്നത് പോലെ ആയിരിക്കില്ല സാറേ നല്ലവൻ വില്ലനാവുന്നത്. അവൻ ഷീബയെ നോക്കി. ആ കണ്ണുടച്ച് തലയുയർത്തി നീ ഇവിടെ കൂടെ പൊടി. ഒരുത്തനും നിന്റെ രോമത്തിൽ പോലും തൊടില്ല. സാറിപ്പോ കാണിച്ചൊക്കെ ചുമ്മാ പേടിപ്പിക്കാനാ. മീനാക്ഷിയുടെ കൂടെ നീ വൈകിട്ടിറങ്ങും. ഇവിടെയുള്ളവരെല്ലാം തൽക്കാലം വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റുക. ആൾക്കാരുടെ ചോദ്യങ്ങളാർക്കും നേരിടേണ്ടി വരില്ല. എന്റെ വാക്കാ. ഷീബ കണ്ണുകൾ തുടച്ച് മുന്നോട്ട് നടന്നു. കൂടെ പോലീസുകാരും. പുറത്തിറങ്ങാൻ തുടങ്ങും മുമ്പ് തന്റെ മുന്നിൽ മാർഗതടസ്സമുണ്ടായപ്പോൾ സുദീപ് തല ഉയർത്തി. സാറിന് കേട്ട് പരിചയം കാണും. എന്റെ പേര് അഭിമന്യു. അവൻ സുദീപിനെ അടിമുടി നോക്കി. ഈ ഷോയുടെ ഡയറക്ടറില്ലേ, അവനോട് ചെന്ന് പറ എനിക്ക് ആളെ കിട്ടിയെന്ന്. ഇനി അവനും അവന്റെ എച്ചിൽ നിന്ന എല്ലാവർക്കും ശനിദശയാ. സാറിനെ പ്രത്യേകം പരിഗണിക്കും കേട്ടോ.
ആ പാവം പെണ്ണ് നീതുവിനെ സത്യം എന്താണെന്ന് അറിയാൻ കൂടി ശ്രമിക്കാതെ നാട്ടുകാർക്ക് കടിച്ചു കീറാൻ ഇട്ടുകൊടുത്തതിന് എൻ്റെ കൂടെ പിറപ്പുകളായ മീനുവിനെയും ഈ ഷീബയും കുറച്ചു നേരത്തേക്കെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്തുന്നതിന്, പിന്നെ കാശിന് വേണ്ടി കാക്കിയെ വ്യഭിചരിക്കുന്നു, എല്ലാം ചേർത്ത് നല്ലൊരു ഉപഹാരം ഞാൻ സമ്മാനിക്കും. അഭിമന്യുവിനെ പുച്ഛത്തോടെ നോക്കിയ ശേഷം സുദീപ് പുറത്തേക്ക് നടന്നു. പുറത്ത് രണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ലോഡ്ജിലെ അന്തേവാസികളെ അത്യാവശ്യം വേണ്ട സാധനങ്ങളും എടുത്ത് അഭിമന്യു യദൃഷനും ബസ്സിൽ കയറ്റി വിട്ടു. അതോടെ ആ സ്ഥലം വിജനമായി. ആൾക്കൂട്ടം പിരിഞ്ഞുപോയി കഴിഞ്ഞിരുന്നു. അഭി, ഇതിന്റെയൊക്കെ പിറകില് Karnan. ഷബിനെ പൂർത്തിയാക്കും മുമ്പ് അഭിമന്യു പറഞ്ഞു. സത്യപാലന്റെ വലം കൈയായിരുന്ന വാസവന്റെ കുഞ്ഞനിയൻ അവനാ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാസവന്റെ അനിയനോ? യദുർഷൻ അമ്പരപ്പോട് അഭിമന്യുവിനെയും ഷിബിനെയും മാറി മാറി നോക്കി. ഇതെന്താ എന്നോട് പറയായിരുന്നത്? ഏട്ടനോട് പറയാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് ഫോൺ എടുത്തപ്പോഴാ ഇവിടുത്തെ സംഭവങ്ങൾ അറിയുന്നത്. വെറുതെ ടെൻഷൻ കൂട്ടണമെന്ന് കരുതി. അഭിമന്യു ഷബിനിയുടെ നേരെ തിരിഞ്ഞു. കേരള പോലീസും ഞാൻ ഒരേ സമയം ആളെ കണ്ടെത്തിയത് അല്ലേ മേഡം? പക്ഷെ Abhi, we are already late. അവനിപ്പോൾ ഒരുപാട് ദൂരം മുമ്പിലാണ്. ഷബിന തന്റെ കാറിലേക്ക് ചാരി. വാസവന് ജീവിതത്തിൽ രണ്ട് വീക്ക്നെസ്സുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ട്, തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ തന്റെ അനിയനെ. കാടിനുള്ളിൽ കള്ളവാറ്റുണ്ടാക്കുന്ന നാണുവിന്റെ മകൻ വാസവന് പതിനഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് നാണു ഒരിക്കലും ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് വീട്ടിൽ വരുന്നത്. ആരാണതിന്റെ അമ്മയെന്ന് ആരും ചോദിച്ചില്ല, പേടിയായിരുന്നു. തുടക്കത്തിൽ ഇഷ്ടക്കേട് പെട്ടെന്ന് മാറിയപ്പോൾ അവന്റെ ഏട്ടന്റെ സ്ഥാനം വാസവൻ സന്തോഷത്തോടെ ഏറ്റെടുത്തു. അമ്മ സുലോചനയുടെ കൂടെ ആ വീട്ടിൽ കഴിയുന്ന വാസവന്റെ എല്ലാം എല്ലാമായി Karnan. പഠനമെടുത്തപ്പോൾ വാസവൻ അച്ഛൻ്റെ കൂടെ കാട് കയറി. വാറ്റിൽ അച്ഛനേക്കാളും മിടുക്കനായി. നാണു മരിച്ചുകൊണ്ട വാറ്റിന്റെ സ്ഥാനം കഞ്ചാവ് കൈക്കലാക്കി. അതാണ് ലാഭമെന്ന് വാസവൻ അറിയാം. പക്ഷെ ഒരിക്കൽ പോലും അനിയനെ വാസവൻ കാട്ടിക്കയറ്റിയിട്ടില്ല. അവനെ ദൂരെങ്ങോ നിർത്തി പഠിപ്പിച്ചു. സത്യപാലന്റെ വിശ്വസ്തനായിട്ടും കഞ്ചാവ് കൃഷി വാസവൻ നിർത്തിയിട്ടില്ലായിരുന്നു. ഒരു തവണ പോലും പിടിവീണിട്ടില്ലെന്നാണ് പ്രത്യേകത. കഞ്ചാവിന്റെ കൂടെ ഭയവും വിതച്ചാണ് കൃഷി. വാസവനെ തൊട്ടാൽ കുടുംബം പോലും ഇല്ലാതാവും. ആളെ കൊന്നാ രക്തം രുചിച്ചു നോക്കുന്ന സൈക്കോ. പക്ഷേ വാസവൻ മരിച്ച ശേഷം പോലീസും എക്സൈസും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റെല്ലാം ചേർന്ന് ഇടുക്കിയിൽ പൂണ്ട് വിളയാടി. വാസവന്റെ സഹായികൾ പലരും ഇന്നും അകത്താണ്. ഷെബിനോ നിർത്തി. കർണന് വാസവനെ ഏട്ടനല്ല, അച്ഛൻ തന്നെയായിരുന്നു. അവൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ആ ഏട്ടനെയാ നീ തലക്ക് കൂടം കൊണ്ടടിച്ച് കൊന്ന അഭി. മകന്റെ ഡെഡ് ബോഡി കണ്ട സുലോചന കർണന്റെയും വാസവന്റെ അമ്മ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. തന്റെ കുടുംബം ഇല്ലാതാക്കിയ നിന്നുള്ള പകയായിട്ടാണ് അവൻ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ അവന്റെ ഏട്ടൻ പുണ്യാളനായിരുന്നല്ലോ, അഭിമന്യു പരിഹസിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിൽ യദുവേട്ടനും ശിവ എന്നെ കൊല്ലണ്ടേ? ഇവരുടെ അച്ഛൻ നഷ്ടപ്പെടാൻ കാരണം ഞാനാണല്ലോ. വാസവൻ കഞ്ചാവ് വളർത്തും വിൽപ്പനയും മാത്രമായിരുന്നെങ്കിൽ ഞാൻ അവനെ തൊടുമായിരുന്നോ? അതെന്റെ ജോലിയല്ല. പക്ഷെ അവൻ എനിക്ക് വേണ്ടപ്പെട്ടവരെ, അതും നിരപരാധികളെ ഇല്ലാതാക്കി. കുറെ പാവം പെൺപിള്ളേരെ നശിപ്പിച്ചു. അതിനാ ഞാൻ അവനെ കൊന്ന്. പക്ഷേ ഏട്ടന്റെ ജീവന് പകരം അവനെടുത്ത് എൻ്റെ സ്വാമിയേട്ടൻ്റെയും സേതുവിൻ്റെയൊക്കെ ജീവനാ. ആ തെറ്റിന് അവന് മാപ്പില്ല.
അഭി, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. കർണനെ കുറിച്ച് നമുക്കിതിൽ കൂടുതലൊന്നും അറിയില്ല. I mean അവന്റെ പാസ്റ്റ്. വാസവനെയും സുലോചനയെയും ചിതക്ക് തീ കൊളുത്തി അന്ന് മാത്രമേ അവനെ നാട്ടുകാർ കണ്ടിട്ടുള്ളൂ. പിന്നീട് ആ അപ്രത്യക്ഷമായി. ബട്ട് ഞാൻ പറഞ്ഞല്ലോ വാസവന്റെ മരണത്തിന് ശേഷം നടന്നൊരു നീക്കത്തെക്കുറിച്ച്. അന്ന് പത്തോളം വീടുകൾ പോലീസ് അടിച്ചു തകർത്തു. അന്വേഷണ ഉദ്യോഗസ്ഥരെ തടഞ്ഞു ആക്രമിച്ചുമാണ് പോലീസിനെ പ്രകോപിപ്പിച്ച്. ഗവൺമെന്റ് പ്രഷർ കാരണം സകലതും മൂടിവെക്കുകയായിരുന്നു. പക്ഷേ ഒരു വർഷം മുമ്പ് D Y S P John Mathew ചെറുതോണിയിൽ വെച്ച് ആക്സിഡന്റിൽ മരണപ്പെട്ടു. വാസവന്റെ സഹായികളെ വേട്ടയാടിയ ടീമിന്റെ ലീഡറായിരുന്നു ജോൺ എന്നതാണ് പോയിന്റ്. പോലീസ് അതൊരു നോർമൽ ആക്സിഡന്റ് ആണെന്ന് ഉറപ്പിച്ചെങ്കിലും ഇപ്പൊ എന്റെ സംശയം അതിന്റെ പുറകിൽ Karnan തന്നെ ആയിരിക്കുമെന്നാണ്. ബട്ട് ഏട്ടൻ അനുയായികൾക്ക് വേണ്ടി അവനെന്തിനൊരാളെ കൊല്ലണം അറിയില്ല. അതിലവന് പങ്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ എല്ലാത്തിലും അവനുണ്ടെന്ന് ഉറപ്പാണ് മാഡം. യെസ്, മനുവിന്റെ കയ്യിലെ മയക്കുമരുന്ന് സജി അറസ്റ്റ് ചെയ്തപ്പോൾ മനു കൊല്ലപ്പെട്ടത്. ഇവിടെ നടക്കുന്ന മറ്റ് ക്രൈമുകൾ ഇന്നിവിടെ ഉണ്ടായതുവരെ എല്ലാത്തിൻ്റെയും പിറകിലെ ബ്രെയിൻ അവൻ്റേതാണെങ്കിൽ എല്ലാവരും സൂക്ഷിക്കണം. അവനെ നീ കണ്ടുപിടിക്കുന്ന ഭയന്നിട്ടല്ല സേതുവിനെയും മറ്റുള്ളവരെയും കൊന്നത്. നിന്നെ സഹായിക്കാൻ ജീവനിൽ കൊതികൾ ആരും വരരുത്, അതാണ് ഉദ്ദേശം. നിന്റെ ഭൂതകാലത്തിലെ ശത്രുക്കളുടെ ലിസ്റ്റ് സേതുവിന് കൊടുത്തിരുന്നല്ലോ. അതിലുള്ളവരുടെ വേണ്ടപ്പെട്ട ആളുകളെ കുറിച്ച് സേതുവിന്റെ ആളുകൾ അന്വേഷിച്ചു. അങ്ങനെയാ കർണനിലേക്ക് എത്തിച്ചേർന്നു. മണികണ്ഠൻ കർണന്റെ ഒരു ഫോട്ടോ സംഘടിപ്പിച്ച് കർണനെ അയച്ചു കൊടുത്തു. കർണൻ അത് സേതുവിന്. ആ കാര്യം കർണൻ അറിഞ്ഞു. അതോടെ സേതുവിനും ഫിറോസിനും കർണന്റെ ഭാര്യ പിതാവിനും ജീവൻ നഷ്ടമായി. കർണൻ ഇന്നോ നാളെ എന്നും പറഞ്ഞ് കിടക്കുന്നു. ചവിട്ടി നിൽക്കാൻ വലിയൊരു കളൊരുക്കിയിട്ട് തന്നെയാണ് അവൻ പോയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അത് പണമായാലും ആൾബലമായാലും. എൻ്റെ ഒരു ഊഹം വെച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവന്റെ നിയന്ത്രണത്തിൽ ഒരു ക്രൈം സിൻഡിക്കേറ്റ് വളർന്നു വരുന്നുണ്ട്. അതും ചുരുങ്ങിയ കാലം കൊണ്ട്. സോ it means അവൻ വാസവനേക്കാളും സത്യപാലനേക്കാളും അപകടകാരിയാണെന്നാണ്. ഇതുവരെ നടന്ന ഒന്നിനും ഒരു തെളിവുമില്ല. കർണൻ എന്നൊരാൾ എവിടെയാണുള്ളതെന്നും ആർക്കും അറിയില്ല. He's a ghost. ഷബിനെ യദുവിനെ നോക്കി. ഭാര്യ പോലീസ് സ്റ്റേഷനിലാ, പേടിയുണ്ടോ? എന്തിന്? യദുകൃഷ്ണൻ ചിരിച്ചു. നേരിട്ട് പോകുന്ന ഐഡിയ എനിക്കൊന്ന് അവള് തന്നെയാ. രക്തബന്ധമില്ലെങ്കിലും ഇവന്റെ പെങ്ങളല്ലേ. എന്നേക്കാൾ ചങ്കൂറ്റം അവൾക്കുണ്ട്. എ സി ബി സുദീപിനെ വരട്ടാൻ പറ്റുന്ന എന്നൊന്നല്ല അവള്. എന്റെ ടെൻഷൻ നീതുവിനെ ഓർത്താ മേഡം. ആ കുട്ടിയെ പെടുത്തിയതാ, രക്ഷിക്കണം. ലൈസൻസ് ഇല്ലാത്ത തോക്ക് ഏഴെണ്ണ പിടിച്ച് അതിലൊന്നുകൊണ്ട് ഒരാളെ വെടിവെച്ചു വന്നിരുന്നു. ഇനി എത്രയെണ്ണം അവൾ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നും അറിയില്ല. ഇനി ഇതുപോലെ സംഭവിച്ചാൽ ആർക്കും അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്നുമില്ല. ഞാൻ നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. ഷബിനെ കാറിൽ കയറി. അത് ഗേറ്റ് കടന്ന് പാഞ്ഞു പോയപ്പോൾ യദു ചവിട്ടുപടിയിലിരുന്നു. ഇനി എന്താ ബി, ഒന്നാമത് എൻ്റെ ബിസിനസ് ആ നഷ്ടത്തില. അതിനുകൂടെ ഈ ചീത്തപ്പേര് കൂടിയായാൽ കമ്പനി പൂട്ടേണ്ടി വരും. പോരായിട്ട് കൊല്ലാൻ വെറി പിടിച്ച് നടക്കുന്നവരും സമാധാനം പോയി. വാസവനെ ഞാൻ കൊന്നതിൻ്റെ പ്രതികാരം വീട്ടാനായിരുന്നു. പക്ഷേ അതിനിപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളാ. സോറി യദുവേട്ട. ഒറ്റ ചവിട്ടി നീ ആ റോട്ടിൽ കിടക്കും. യദുകൃഷ്ണൻ ദേഷ്യപ്പെട്ടു. ഞങ്ങൾ നിങ്ങളൊന്ന് വേർതിരിച്ച് കാണുന്ന സ്വഭാവം നിർത്ത്. ഇതിനൊക്കെ വഴിയൊരുക്കിയത് എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആ മഹാനാണല്ലോ. അപ്പം ഞാൻ തന്നെ അനുഭവിച്ചോളാം. അവൻ എഴുന്നേറ്റു. പിന്നെ അഭിമന്യുവിൻ്റെ തോളിൽ തട്ടി. വാ, ആദ്യം സ്റ്റേഷനിൽ ചെന്ന് അവരിറക്കണം. നീ ആരുടെയും രണ്ട് ബീർ വീട്ടിലെത്തിക്കാൻ പറ. ഇനി രാത്രി അതും അടിച്ച് ബാക്കി ആലോചിക്കാം. രണ്ടുപേരും കാറിന് നേരെ നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.